നമസ്കാരം, ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതുപ്പള്ളിയിൽ പ്രതീക്ഷയോടെ മുന്നണികൾ. വോട്ടെണ്ണൽ മറ്റന്നാൾ. അച്ചു ഉമ്മനെതിരായ സൈബർ ആക്രമണത്തിൽ ഇടതു സംഘടനാ നേതാവ് കെ നന്ദകുമാറിനെ ചോദ്യം ചെയ്യുന്നു. ബി ജെ പി വോട്ടുകൾ യു ഡി എഫ് വാങ്ങിയെന്ന് സംശയമെന്ന് എം വി ഗോവിന്ദൻ. വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് ചിലരെ തടയാൻ സംഘടിത നീക്കം നടന്നോ എന്ന് സംശയമെന്ന് ചാണ്ടിയുമ്മൻ. ഇന്ന് ജന്മാഷ്ടമി. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്ക്. ഗുരുവായൂരിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പ്രത്യേക പൂജകൾ. തിരുവാറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യ ഇന്ന്. സംസ്ഥാനത്ത് അണക്കെട്ടുകളിലെ ജലനിരപ്പ് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ. പടന്ന, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തുകളിൽ കരനെൽ കൃഷി കരിഞ്ഞുണങ്ങിയതിന്റെ വേദനയിൽ കാസർകോട്ടെ കർഷകർ. പാലക്കാട് ജില്ലയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഴക്കുറവ് കാർഷിക മേഖലയെ സാരമായി ബാധിച്ചു. അടിവാരത്ത് താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തി മലമുകളിൽ അനധികൃതമായി കുളവും തടയണയും നിർമ്മിക്കുന്നതായി പരാതി. തോട്ടിലേക്കുള്ള നീരൊഴുക്ക് തടഞ്ഞ് അനധികൃത നിർമ്മാണം നടത്തുന്നത് ഇടുക്കി ഉപ്പുതറ ഇടപ്പൂക്കുളത്ത്. പുതുപ്പള്ളിയിൽ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ കണക്കുകൂട്ടലും അവകാശവാദവുമായി മുന്നണികൾ രംഗത്ത്. പ്രതീക്ഷിച്ച പോളിംഗ് ഉണ്ടായില്ലെങ്കിലും നാൽപ്പതിനായിരം വരെ ഭൂരിപക്ഷം യു ഡി എഫ് കണക്കുകൂട്ടുന്നു. സഹതാപ വോട്ടിനൊപ്പം സർക്കാർ വിരുദ്ധ വികാരവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം ഉറപ്പാണെന്ന് എൽ ഡി എഫും കണക്കുകൂട്ടുന്നു. വികസനം ചർച്ച ചെയ്ത പ്രചരണം ഫലം കണ്ടതായാണ് ഇടത് ക്യാമ്പിന്റെ വിലയിരുത്തൽ. വിവരങ്ങളുമായി അങ്കുഷ് ചേരുകയാണ്. അങ്കുഷ്, പുതുപ്പള്ളിയിൽ മുന്നണികളെല്ലാം പ്രതീക്ഷയോടെ തന്നെയാണ് മറ്റന്നാൾ വോട്ടെണ്ണുന്നു. പക്ഷേ ഇരു മുന്നണികളും, പ്രത്യേകിച്ച് എൽ ഡി എഫും യു ഡി എഫും ഒരു മുൻകൂർ ജാമ്യമെടുക്കുന്ന രീതിയിലേക്കാണല്ലോ കാര്യങ്ങൾ നീങ്ങുന്നത്.
വലിയ പ്രതീക്ഷകളോടെയാണ് ഇപ്പോൾ ഈ യു ഡി എഫ് ക്യാമ്പ് ഉള്ളത്. നാൽപ്പതിനായിരം വരെ ഭൂരിപക്ഷം ഈ ഘട്ടത്തിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് യു ഡി എഫിന്റെ ഈ പോളിംഗ് ശേഷമുള്ള ഒരു വിലയിരുത്തൽ. ഈ പോളിംഗ് ശതമാനം വലിയ തോതിൽ ഉയർന്നിട്ട് ഉയർന്നിട്ടില്ല എന്നുള്ള ചില സംശയങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അതൊന്നും തന്നെ തങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. വലിയ ഭൂരിപക്ഷം തന്നെ ഈ ഘട്ടത്തിലും യു ഡി എഫ് അവകാശപ്പെടുന്നുണ്ട്. മണ്ഡലത്തിന് പുറത്തുള്ള ഒരു വലിയ വിഭാഗം ആളുകള്, സാധാരണഗതിയിൽ ഒരു പതിനയ്യായിരം വോട്ടിനെങ്കിലും അത്തരത്തിൽ മണ്ഡലത്തിന് പുറത്തുള്ള ആളുകളുണ്ട്. അവർക്ക് എല്ലാ തവണയും ഇതുവരെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്ത കുറെ ആളുകളാണ്. അവരുടെയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വരേണ്ട വോട്ടുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ യു ഡി എഫ് ക്യാമ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം യു ഡി എഫിന്റെ കണക്കുകൂട്ടലിൽ ഉണ്ട് എന്നുള്ളത് അവർ പറയുന്നു. എൽ ഡി എഫ് ഇപ്പോൾ വലിയ വിജയപ്രതീക്ഷ നേരത്തെ അവകാശപ്പെട്ടിരുന്നെങ്കിലും വലിയ ഭൂരിപക്ഷം ഒന്നും ഇപ്പോഴും എൽ ഡി എഫിന് പറയുന്നില്ല. കണക്കുകൂട്ടലുകൾ വളരെ സജീവമാണ്. എങ്കിലും എൽ ഡി എഫ് പറയുന്നത് തങ്ങൾ വികസന ചർച്ചകൾ മണ്ഡലത്തിൽ സജീവമായി നടത്തിയത് അത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിയിട്ടുണ്ട്, അതിന്റെ ഫലം ഉണ്ടാകും. ആ ഈ പാർട്ടി വോട്ടുകൾ, അടിസ്ഥാന വോട്ടുകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിന് പുറമെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജയിക്കിന് കിട്ടുന്ന വോട്ടുകൾ കൂടി കൂടുമ്പോൾ വിജയത്തിലേക്ക് അടുക്കാനുള്ള വോട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ കണക്കുകൂട്ടലുകളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും യു ഡി എഫ് ക്യാമ്പിലാണ് വലിയ ആവേശം ഈ ഘട്ടത്തിലും കാണാൻ കഴിയുന്നത്. ഒരു മുപ്പതിനായിരത്തിന് മുകളിൽ ഒരു ഭൂരിപക്ഷം യു ഡി എഫ് ഈ ഘട്ടത്തിലും അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ചാണ്ടി ഉമ്മൻ ഇന്ന് വീണ്ടും നേരത്തെ ഇന്നലെ വൈകിട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണം വീണ്ടും ആ സംശയം പ്രകടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും പല ആളുകൾക്കും വോട്ട് ചെയ്യാൻ ചെയ്യാതെ മടങ്ങേണ്ട വന്ന സാഹചര്യമുണ്ട്. ഇത് ബോധപൂർവം സൃഷ്ടിച്ചതാണോ എന്നുള്ളതാണ് ചാണ്ടി ഉമ്മൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അന്വേഷണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. എന്തായാലും ചാണ്ടി ഉമ്മൻ പറഞ്ഞത് തന്റെയും തന്റെ കുടുംബത്തിനെതിരെയും തനിക്കെതിരെയും വലിയ ആരോപണങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നുണ്ടായി. തനിക്കതിൽ വിഷമമൊന്നുമില്ല, എങ്കിൽ തന്നെയും സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ് ചാണ്ടി ഉമ്മൻ ആവർത്തിച്ച് പറയുന്നത്. എന്തായാലും വിജയത്തിന്റെ കാര്യത്തിൽ യു ഡി എഫ് ക്യാമ്പിൽ ആർക്കും ഒരു സംശയവുമില്ല. ഭൂരിപക്ഷം എത്രയുണ്ട് എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പിലുള്ള ഇപ്പോഴത്തെ ചർച്ച. അതേസമയം എൽ ഡി എഫ് ക്യാമ്പിൽ അത്രയധികം ആത്മവിശ്വാസം നമുക്ക് കാണാൻ കഴിയുന്നില്ല. എങ്കിൽ തന്നെ അവർ വിജയമുണ്ട്, വിജയം ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറയുന്നത്.
അങ്കുഷാണ് വിവരങ്ങളുമായി ചേർന്നത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് സ്ഥാനാർത്ഥി ചാണ്ടിയുമ്മൻ. പലർക്കും ഇന്നലെ വോട്ട് ചെയ്യാനാകാതെ പോയെന്നും സാങ്കേതികത്വം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ചാണ്ടിയുമ്മൻ കുറ്റപ്പെടുത്തി. വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് ചിലരെ തടയാൻ സംഘടിത നീക്കം നടന്നോ എന്ന് സംശയമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തനിക്കും കുടുംബത്തിനുമെതിരെ നടത്തിയ വ്യക്തിഹത്യ അടക്കമുള്ള കാര്യങ്ങളിൽ വിഷമമില്ലെന്നും കള്ളക്കഥകൾ ഒരുപാട് പ്രചരിപ്പിച്ചു, സത്യം മാത്രമേ വിജയിക്കൂവെന്നും ചാണ്ടിയുമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ജ- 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 ജനങ്ങളുടെ മനസ്സറിഞ്ഞ് തന്നെ ഞാൻ പറയുന്നത്. ജനം തീരുമാനിച്ചു കഴിഞ്ഞു, ജനം തീരുമാനിക്കും ജയിക്കുമെന്ന്. എത്രയോ പേരെയാണ് വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കാതെ തിരിച്ച് വിടേണ്ട സാഹചര്യം ഉണ്ടായി, തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. അത് ഇന്നലെ തന്നെ ഞാൻ ശക്തമായി പറഞ്ഞു. അപ്പോൾ രാവിലെ കണ്ട തിരക്ക് എന്താണ്? രാവിലെ കണ്ട ജന ത്തിന്റെ ഒഴുക്ക് എങ്ങനെ തടയപ്പെട്ടു എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞു ഇത്രയും ആൾക്കാർ വന്ന് വോട്ട് ചെയ്യാൻ നിന്നിട്ടും? അപ്പം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, സംഘടിതമായൊരു ശ്രമമുണ്ടോ എന്ന് ഇലക്ഷൻ കമ്മീഷൻ സ്വയം ഒന്ന് ആലോചിച്ച് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അച്ചൂമ്മനെതിരെ സൈബർ അധിക്ഷേപം നടത്തിയ സെക്രട്ടേറിയറ്റിലെ മുൻ additional secretary K Nandakumar Poojappura police സ്റ്റേഷനിൽ ഹാജരായി. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അച്ചുവിന്റെ പരാതിയിൽ കേസെടുത്ത് മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ചോദ്യം ചെയ്യലിന് ഇന്ന് ഹാജരാകാനായിരുന്നു പോലീസ് നോട്ടീസ് നൽകിയത്. കേസെടുത്തതിന് പിന്നാലെ മാപ്പ് പറഞ്ഞ നന്ദകുമാർ ഫേസ്ബുക്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിലെ മുൻ ഇടതു സംഘടനാ നേതാവായ നന്ദകുമാറിന് I H R ഡിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി പുനർനിയമനം നൽകിയിരുന്നു. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് സ്ത്രീകളെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ടതിന് പ്രതിയായിട്ടും I H R ഡിയും ഒരു നടപടിയും എടുത്തിരുന്നില്ല. ഇതിനിടെയാണ് ഇന്ന് പത്ത് മണിയോടെ ചോദ്യം ചെയ്യലിനായി നന്ദകുമാറിനെ പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് തലസ്ഥാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ നഗരത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേക പൂജകളും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ നടക്കുന്നു. ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ വൈകിട്ട് നാല് മണി മുതൽ ശോഭായാത്ര ആരംഭിക്കും. തിരുവനന്തപുരം നഗരത്തിൽ പാളയം ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ സമാപിക്കും. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും പ്രത്യേക ചടങ്ങുകളും പൂജകളും നടന്നു. രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. തിരുവാഭരണം ചാർത്തിയുള്ള പ്രത്യേക പൂജകളും ഉച്ചപൂജയും ക്ഷേത്രത്തിൽ നടന്നു. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഉറിയടി ഘോഷയാത്ര അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വൈകിട്ട് വിവിധ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ശോഭായാത്രകളുടെ സംഗമവും നടക്കും. കണ്ണന്റെ പിറന്നാൾ ദിനമായ അഷ്ടമി രോഹിണി മഹോത്സവ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്ക്. വി ഐ പി സ്പെഷ്യൽ ദർശനത്തിന് രാവിലെ ആറു മുതൽ നിയന്ത്രണമുണ്ടായിരുന്നു. പ്രാദേശികം, സീനിയർ സിറ്റിസൺ എന്നിവർക്കുള്ള ദർശനം രാവിലെ നാലിന് തുടങ്ങി അഞ്ചു മണിക്ക് അവസാനിപ്പിച്ചു. അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നായർ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഉറിയടി ഘോഷയാത്ര, വാദ്യമേളങ്ങൾ, ഗോപികാ നൃത്തം, ജീവത എഴുന്നള്ളത്ത് എന്നിവയ്ക്ക് തുടക്കമായി. ഒൻപത് മണിക്ക് മമ്മിയൂരിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗുരുവായൂരിൽ സമാപിക്കും. രാത്രി ജീവത, താലപ്പൊലി, കെട്ടുകാഴ്ചകളോടെ നഗരപ്രദക്ഷിണം എന്നിവയും ഉണ്ടാകും.
കണ്ണുകൾക്കും കാതുകൾക്കും കുളിരേകി ആനന്ദിപ്പിക്കുവാൻ.
കാലവർഷം ചതിച്ചതോടെ സംസ്ഥാനത്ത് അണക്കെട്ടുകളിലെ ജലനിരപ്പ് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലായി. കഴിഞ്ഞ വർഷം ഇതേ സമയം ഒട്ടുമിക്ക ജലസംഭരണികളും പൂർണ്ണ സംഭരണശേഷിയോടടുത്ത നിലയിലായിരുന്നു.
സംസ്ഥാനത്ത് കാലവർഷം കുറയുകയും ചൂട് വർദ്ധിക്കുകയും ചെയ്തതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലായി. ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചു. പ്രതിദിനം എഴുപത്തിയഞ്ച് ദശലക്ഷം യൂണിറ്റിന് മുകളിൽ വൈദ്യുതി വാങ്ങിയാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇതേസമയം ഒട്ടുമിക്ക ജലസംഭരണികളും പൂർണ്ണ സംഭരണശേഷിയോടടുത്ത നിലയിലായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി മഴ മാറി നിന്നതാണ് പ്രതിസന്ധി ഇത്രത്തോളം രൂക്ഷമാക്കിയത്. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമ്പോഴും വലിയ പദ്ധതിയായ ഇടുക്കിയിൽ ജലനിരപ്പ് തീരെ കുറവാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ലഭിക്കേണ്ട മഴയുടെ അളവിൽ കാര്യമായ കുറവ് സംഭവിച്ചു. ജൂൺ, ഓഗസ്റ്റ് മാസങ്ങൾ പൂർണ്ണമായി വരണ്ടപ്പോൾ അല്പമെങ്കിലും ആശ്വാസമായത് ജൂലൈ ആദ്യവാരത്തിൽ ലഭിച്ച മഴയാണ്. മഴക്കുറവ് മൂലം അണക്കെട്ടുകളുടെ വൃഷ്ടിപ്രദേശങ്ങളാകെ വരണ്ടുകിടക്കുന്നത് ജലസംഭരണികളിലേക്കുള്ള നീരൊഴുക്കിനെ പ്രതികൂലമായി ബാധിച്ചു. ചെറു ഉറവകൾ പലതും വറ്റിയപ്പോൾ പുഴകളിലും അരുവികളിലും ഒഴുക്ക് തീരെ കുറഞ്ഞു. തുലാവർഷം കൂടി ഇത്തവണ കൈവിട്ടാൽ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാവും. Amrita News, ഇടുക്കി.
കരനെൽ കൃഷിയിൽ കണ്ണീർ. മഴയില്ലാതെ കരനെൽ കൃഷി കരിഞ്ഞുണങ്ങിയതിന്റെ സങ്കടത്തിലാണ് കാസർകോട്ടെ കർഷകർ. പടന്ന, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തുകളിലാണ് ചൂട് കാരണം കരനെൽ കൃഷി പാടെ നശിച്ചത്.
ചിങ്ങമാസത്തിൽ നെൽകൃഷി കരിഞ്ഞുണങ്ങിയത് മണ്ണും കൃഷിരീതിയും അറിയുന്നവർക്ക് വലിയ നഷ്ടങ്ങൾക്കപ്പുറം വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. കരിഞ്ഞുണങ്ങിയ കരനെൽകൃഷി നോക്കി കണ്ണീരണിയുകയാണ് പടന്ന തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തുകളിലെ കർഷക കുടുംബങ്ങൾ. വർദ്ധിച്ച ചൂട് കാരണം കതിരുകൾ ഉണങ്ങി നെൽച്ചെടികളിൽ കറുപ്പ് നിറം വ്യാപിച്ചിട്ട് ദിവസങ്ങളായി. ഇരുപത് സെന്റ് മുതൽ രണ്ട് ഏക്കർ വരെ കരനെൽ കൃഷി നടത്തിയവരുണ്ട്. വിത്തിട്ട് മൂന്ന് മാസത്തിനകം വിളവെടുക്കേണ്ട പടന്ന മാച്ചിക്കാട്ടെ കൃഷിയിടം കരിഞ്ഞുണങ്ങിയതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. മഴയില്ലാതെ കൃഷിനാശം നേരിട്ടതിന്റെ സങ്കടം കർഷകരുടെ വാക്കുകളിൽ വ്യക്തം.
ഇപ്രാവശ്യം ഒന്നും ഇല്ലാതായി നമുക്ക്. ഇതാ ഇതാണ് നമ്മളെ നെല്ല് ഇപ്രാവശ്യത്തെ. വേറെ നമുക്കൊരു കഴിവുമില്ലാതെ ആളാണ് നമ്മ.
പിന്നെ നമ്മ എന്ത് ചെയ്യാൻ? ഇവിടെ വെള്ളം അടിക്കാനൊന്നും പറ്റാത്ത സ്ഥലമാണ്. സാധാരണ വെള്ളം അടിച്ചില്ലെങ്കിലും നമുക്കിവിടെ നല്ല നെല്ല് കിട്ടലുണ്ട്. ഇത് മൂന്ന് മാസം കൊണ്ട് മൂരുന്ന നെല്ലാണ്. തൊണ്ണൂറാന്ന് പറയും ഈ നെല്ലിനെ പറ്റി. മഴയില്ലാത്ത കാരണം കൊണ്ടാണ് ഇത് നമുക്ക് ഇങ്ങനെ ആയത്. മഴയുണ്ടെങ്കിൽ നല്ല നെല്ലുണ്ടാവും. നമുക്ക് പത്ത് പതിനഞ്ച് പറ നെല്ലിൽ അധികമല്ലാണ്ട് കുറയൊന്നും ചെയ്യില്ല. ഇത്ര സ്ഥലത്ത് അങ്ങ് അപ്പുറമുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് നഷ്ടം വന്നിട്ട്.
കാലാവസ്ഥ വ്യതിയാനം കാരണം ഇതാദ്യമായാണ് ഇത്ര വലിയ നഷ്ടം സംഭവിക്കുന്നത്. രക്തശാലി, തൊണ്ണൂറാൻ, മട്ടത്രിവേണി എന്നീ ഇനങ്ങളിൽപ്പെട്ട നെൽച്ചെടികളാണ് ചൂട് കാരണം പറമ്പുകളിൽ നശിക്കുന്നത്. Amrita News, കാസർഗോഡ്.
തെക്കൻ ജില്ലകളിലെ മഴ കനിഞ്ഞപ്പോഴും മഴയ്ക്കായുള്ള കാത്തിരിപ്പ് തുടരുകയാണ് കേരളത്തിന്റെ നെല്ലറ. പാലക്കാട് ജില്ലയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഴക്കുറവാണ് നേരിടുന്നത്. മഴ മാറി നിന്നത് കാർഷിക മേഖലയെ സാരമായി ബാധിച്ചിരിക്കുകയാണ്.
ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഴക്കുറവാണ് പാലക്കാട് ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗസ്റ്റിൽ ലഭിച്ചത് ഏഴ് ശതമാനം മഴ മാത്രം. മുന്നൂറ്റി അൻപത്തിയെട്ട് മില്ലിമീറ്റർ മഴ പെയ്യേണ്ടിടത്ത് പെയ്തത് ഇരുപത്തിയാറ് മില്ലിമീറ്റർ. ജൂൺ മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ജില്ലയിൽ ലഭിച്ചത് അൻപത്തിനാല് ശതമാനം മാത്രം മഴയാണ്. മഴ അകന്നു നിന്നതോടെ ജില്ലയിലെ കാർഷിക മേഖല വലിയ ദുരന്തമാണ് നേരിടുന്നത്. ജില്ലയിലെ പകുതിയോളം നെൽവയലുകൾ കരിഞ്ഞു കഴിഞ്ഞു. വില ലഭിക്കാതെ കടത്തിലായിരുന്ന കർഷകന് കാലാവസ്ഥയും ഇടിത്തീയായി മാറി.
കർക്കിടക നട്ട ശേഷം ഇവിടെ വെള്ളം മഴയെ പെയ്തിട്ടില്ല. പിന്നെ പിന്നെ വെള്ളമുള്ളവർ വളമിട്ടോ വളമിട്ടതും കരിഞ്ഞു, നട്ടതും കരിഞ്ഞു. ഇതുവരെയും ഇവിടെ മഴയില്ല. തമിഴ്നാട്ടിൽ വരുന്ന വെള്ളമാണ് അത് ഇവിടെ വന്ന് അവിടെ വീട്ടിലേക്ക് വരുന്നില്ല. വന്നാൽ പോലെ ഈ കല്ലൂക്കാനാലും ഇവിടെ ഈ പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളം വരും. അപ്പോൾ വന്നാൽ നഷ്ടപ്പെടും.
ഡാമുകളിലെ ജലനിരപ്പും ക്രമാതീതമായി താഴ്ന്നു. കുടിവെള്ള പദ്ധതികളും താളം തെറ്റുന്ന സ്ഥിതിയിലാണ്. ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.
ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ സംസ്ഥാനത്ത് മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ന്യൂനമർദ്ദം നിലവിൽ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും സമീപം സ്ഥിതി ചെയ്യുകയാണ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ന്യൂനമർദ്ദം വടക്ക് ദിശയിൽ സഞ്ചരിക്കാൻ സാധ്യതയെന്നും അറിയിപ്പുണ്ട്. ഇതിന്റെ ഫലമായി സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അഞ്ച് മുതൽ ഒൻപത് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് പൊതുജനങ്ങൾ സാധ്യതയുണ്ടെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്.
അടിവാരത്ത് താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തി മലമുകളിൽ അനധികൃതമായി കുളവും തടയണയും നിർമ്മിക്കുന്നതായി പരാതി. ഇടുക്കി ഉപ്പുതറ ഇടപ്പൂക്കുളത്താണ് തോട്ടിലേക്കുള്ള നീരൊഴുക്ക് തടഞ്ഞ് അനധികൃത നിർമ്മാണം നടത്തുന്നത്.
ഇരുപത്തിരണ്ട് മീറ്റർ വിസ്തൃതിയിലാണ് കുളം നിർമ്മാണം. രണ്ട് മീറ്ററോളം ആഴത്തിൽ പണി നടന്നു കഴിഞ്ഞപ്പോഴാണ് പരിസരവാസികൾ വിവരമറിഞ്ഞത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ റവന്യൂ ഉദ്യോഗസ്ഥർക്കും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത്, ഉപ്പുതറ പോലീസ് എന്നിവിടങ്ങളിലും പരാതി നൽകി. വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചതോടെ പണി തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ മാറ്റിയിട്ടില്ല. തമിഴ്നാട് മധുര സ്വദേശി വാങ്ങിയ ഇരുപത്തിയഞ്ചോളം ഏക്കറിലെ ഏലം കൃഷിയുടെ ആവശ്യത്തിനായാണ് കുളം നിർമ്മിക്കുന്നത്. ഇവിടെ നിന്ന് മുന്നൂറ് മീറ്റർ മാറി മറ്റൊരു നീരൊഴുക്ക് തടഞ്ഞ് തടയണ നിർമ്മിക്കാനും നീക്കമുണ്ട്.
ഇത് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള ഈ മഴ കണ്ടമാനം മഴ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബലം താങ്ങാനുള്ള ശക്തി ആ മണ്ണിനില്ല. അതുകൊണ്ട് അവിടെ വീണ്ടും ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ വസ്തുവും വീടും എല്ലാം തന്നെ നഷ്ടമായി പോകും.
കുളം തടയണ നിർമ്മാണം നടക്കുന്നതിന് തൊട്ടു താഴെ നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി. ഏക്കർ കണക്കിന് കൃഷിഭൂമി ഒലിച്ചുപോയതാണ്. വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകാൻ ഏറെ സാധ്യതയുള്ള പ്രദേശമാണിവിടം. മലമുകളിൽ തടയണയും കുളവും നിർമ്മിക്കുന്നത് താഴ്ഭാഗത്ത് താമസിക്കുന്ന ഇരുപതോളം കുടുംബങ്ങൾക്ക് ഭീഷണിയാണ്. ദുരന്തമുണ്ടായാൽ പ്രദേശമാകെ ഒലിച്ചുപോകും. Amrita News, ഇടുക്കി.
അഷ്ടമുടിക്കായൽ ശുചീകരണത്തിന് തീവ്ര കർമ്മ പരിപാടികളുമായി കൊല്ലം കോർപ്പറേഷൻ. തീരദേശ കോർപ്പറേഷന്റെ സിൽറ്റ് പുഷ യന്ത്രം എത്തിച്ചാണ് ശുചീകരണം ആരംഭിച്ചിരിക്കുന്നത്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശുചീകരണം പൂർത്തീകരിക്കുന്നത്.
ജലാശയങ്ങളിലെ ചെളി ഉൾപ്പെടെയുള്ള മാലിന്യം നീക്കം ചെയ്യുന്നതിന് ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന അത്യാധുനിക യന്ത്രമാണ് സിൽറ്റ് പുഷർ. അഷ്ടമുടിക്കായലിലെ ആഴത്തിലുള്ള മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനം നിലവിലില്ലാത്തതിനാലാണ് ജലസേചന വകുപ്പിൽ നിന്നും യന്ത്രം കോർപ്പറേഷൻ വാടകയ്ക്കെടുത്തത്. കായലിന്റെ ഒന്നര മീറ്റർ താഴേക്ക് വരെ ഇറങ്ങിച്ചെന്ന യന്ത്രം ചെളി നീക്കം ചെയ്യും. ഇരുവശങ്ങളിലും ഘടിപ്പിച്ചിട്ടുള്ള ഡോസർ ബ്ലേഡ് ആറ് മീറ്റർ വീതിയിലുള്ള പായലുകളും കുളവാഴകളും കരയിലേക്ക് കോരിമാറ്റാനും സഹായിക്കും. യന്ത്രം ഉപയോഗിച്ച് ഒരു മണിക്കൂറിൽ നൂറ് ക്യൂബിക് മീറ്റർ പ്രദേശത്തെ ചെളി നീക്കം ചെയ്യാനാകും. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് കോടി രൂപയാണ് കോർപ്പറേഷൻ ഇതിനായി അനുവദിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട് ഫ്ലോട്ടിംഗ് ഗാർഡനും മ്യൂസിക്കൽ ഫൗണ്ടൻ അടക്കമാണ് ഞങ്ങളുടെ പ്രോജക്റ്റിലുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കൊല്ലം പട്ടണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ജൈവ വൈവിധ്യ സിറ്റി എന്ന നിലയിൽ നമ്മുടെ അഷ്ടമുടി റാംസർ സൈറ്റിൽപ്പെട്ട അഷ്ടമുടിയാണ് ഏറ്റവും ടൂറിസത്തിന് അനന്തമായ സാധ്യതയുള്ള ഒരു കായലാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്ക് വരും തലമുറയ്ക്ക് വേണ്ടി ഇത് ഏറ്റവും ഭംഗിയായി വൃത്തിയായിട്ട് തിരിച്ചേൽപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഷ്ടമുടിക്കായലിൽ കൂടുതൽ മാലിന്യം വന്നു ചേരുന്ന ലിങ്ക് റോഡുകളുടെ ഭാഗത്തെ മാലിന്യമാണ് ആദ്യം നീക്കുന്നത്. കൂടാതെ കോർപ്പറേഷന്റെയും പന്ത്രണ്ട് പഞ്ചായത്തുകളുടെയും കീഴിലുള്ള അറുപത് കടവുകളും വൃത്തിയാക്കും. തീരദേശ വികസന കോർപ്പറേഷനാണ് പദ്ധതികളുടെ നിർവഹണ ചുമതല. സുരക്ഷാ ബോർഡുകൾ, സോളാർ ലൈറ്റുകൾ, ക്യാമറകൾ, പൂന്തോട്ടങ്ങൾ തുടങ്ങിയവ യാഥാർത്ഥ്യമാക്കി എട്ടു മാസത്തിനകം പദ്ധതി പൂർത്തീകരിക്കാനാണ് കോർപ്പറേഷന്റെ ലക്ഷ്യം. Amrita News, കൊല്ലം.
വാളയാർ കേസിൽ സി ബി ഐയുടെ നുണപരിശോധനാ ഹർജിക്കെതിരെ പ്രതിഭാഗം തടസ്സ ഹർജി നൽകി. പ്രതികൾ നുണപരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് പ്രതിഭാഗം കോടതിയിൽ അറിയിച്ചു. പാലക്കാട് പോക്സോ കോടതിയിലാണ് പ്രതിഭാഗം തടസ്സ ഹർജി സമർപ്പിച്ചത്. നേരത്തെ അന്വേഷണ സംഘം സമാന ആവശ്യം ഉന്നയിച്ച സമയത്ത് കോടതി നുണപരിശോധനയ്ക്ക് അനുമതി നൽകിയിട്ടില്ലെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. ഉപയോഗയോഗ്യമായതും എന്നാൽ വീട്ടിൽ ആവശ്യമില്ലാത്ത വസ്തുക്കളും ഇനി മുതൽ അലക്ഷ്യമായി ഇടുകയോ കളയുകയോ വേണ്ട. അവ ആവശ്യമുള്ളവർക്ക് കൈമാറാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് ആലപ്പുഴയിലെ ജില്ലാ ഭരണകൂടം.
ആലപ്പുഴ സിവിൽ സ്റ്റേഷനിൽ ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച സ്വാപ്പ് ഷോപ്പിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. പുനരുപയോഗിക്കാൻ കഴിയുന്നതും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നതുമായ വസ്തുക്കൾ ശേഖരിച്ചു വെക്കാനും അത് ആവശ്യക്കാർക്ക് സൗജന്യമായി നൽകാനുമാണ് ജില്ലാ ഭരണകൂടം ക്രമീകരണമൊരുക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നും അർഹരായവർക്ക് ഈ വസ്തുക്കൾ സൗജന്യമായി നൽകും. ജില്ലയെ മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ സ്വാപ്പ് ഷോപ്പ് തുറന്നത്. ആദ്യഘട്ടത്തിൽ സിവിൽ സ്റ്റേഷനിലെ വിവിധ ഓഫീസുകളിലെ ജീവനക്കാർക്ക് അവരുടെ വീടുകളിലെ ഉപയോഗയോഗ്യമായതും ആവശ്യമില്ലാത്തതുമായ ഉൽപ്പന്നങ്ങൾ നൽകാം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഫർണിച്ചർ, തുണിത്തരങ്ങൾ, വാഹനങ്ങൾ തുടങ്ങി കളിപ്പാട്ടം വരെയുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ നൽകാം.
വലിയ പ്രതികരണം ആണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. വലിയ തോതിൽ ഇത് ആവശ്യക്കാരുണ്ടായി. തീർച്ചയായിട്ടും ഇതിന് വലിയ സാധ്യതകളാണുള്ളത്. ജില്ലാ പഞ്ചായത്തിൽ മാത്രമല്ല, ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലെയുള്ള സ്വാപ്പ് ഷോപ്പുകൾ ആരംഭിച്ചുകൊണ്ട് പുനരുപയോഗിക്കാൻ സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സംരംഭമാണ് ഇതുവഴി ആരംഭിച്ചിട്ടുള്ളത്.
പഴകിയതും മുഷിഞ്ഞതും കേടുപാടുകൾ സംഭവിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തതുമായ ഉത്പന്നങ്ങൾ സ്വീകരിക്കില്ല. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇവിടുത്തെ ഈ സംവിധാനം ഹിറ്റായി കഴിഞ്ഞു. നിരവധി ആവശ്യക്കാരാണ് ഇപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തുന്നത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കുകയും അതോടൊപ്പം പുനരുപയോഗിക്കാവുന്നവ ആവശ്യക്കാർക്ക് ഇതിലൂടെ ലഭ്യമാക്കുകയും ചെയ്യുന്നു. തുടർന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി ഈ പദ്ധതി വ്യാപിപ്പിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. Amrita News, ആലപ്പുഴ.
അപകടങ്ങളെ തുടർന്ന് കാല് മുറിച്ചു മാറ്റേണ്ടി വരുന്നത് ഒഴിവാക്കാം. ലോവർ ലിംബ് റീകൺസ്ട്രക്ഷൻ സംവിധാനത്തിലൂടെ ആറു പേർക്ക് ആശ്വാസമേകി ഫരീദാബാദ് അമൃത ആശുപത്രി.
प्रमोद जी, वो दोनों अभी चल पा रही हैं और वो भी अपना एक्सपीरियंस आप के लिए रहा था तो में छोड़ रखी मेरे घर पर मशीनरी थी काराकाट पड़ती है।
റോഡ് അപകടങ്ങളിൽപ്പെടുന്നവരും ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ബാധിച്ചവരുമായ ആയിരങ്ങളാണ് പ്രതിവർഷം ഇന്ത്യയിൽ കാലുകൾ മുറിച്ചു മാറ്റാൻ വിധേയരാകുന്നത്.
बात कभी मोहम्मद डॉक्टर ने हमको बताया अमरीका में चले जाओ, तो मैं डॉक्टर मनीष गांधी फरीदाबाद के ही प्रैक्टिशनर हैं और ऑल इंडिया इंस्टीट्यूट से इन्होंने एम डी किया है और इनके यहाँ बहुत ही बड़ी वहाँ हुई, ऑपरेशन हुआ और उन्होंने मुझे इतना जैसे मैं करने लायक हुआ, पर उनके प्लास्टिक सर्जरी
ലോവർ ലിംബ് റീകൺസ്ട്രക്ഷൻ സംവിധാനമുള്ള ഒരു ആശുപത്രിയിൽ അത്യാഹിതം നടന്ന കൃത്യസമയത്തിനുള്ളിൽ എത്തിക്കാൻ സാധിച്ചാൽ കാലുകൾ മുറിച്ചു മാറ്റുന്നതിൽ നിന്ന് രോഗിയെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് ഫരീദാബാദ് അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ വ്യക്തമാക്കി. അമൃത ആശുപത്രിയിലെ ലോവർ ലിംബ് റീകൺസ്ട്രക്ഷൻ സെന്റർ വഴി ക്യാൻസർ ബാധിച്ചും റോഡ് അപകടങ്ങളിൽപ്പെട്ടും കാലുകൾ മുറിച്ചു മാറ്റേണ്ടുന്ന അവസ്ഥയിലായിരുന്ന ആറ് പേരെ ഇതൊഴിവാക്കി സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതായി അമൃത ആശുപത്രിയിലെ ലോവർ ലിംബ് റീകൺസ്ട്രക്ഷൻ സർജൻമാർ അറിയിച്ചു.
लेकर देहरादून पहुंची। देहरादून में लोगों ने काफ़ी मेहनत करते हैं, बहुत अच्छे
ഇന്ത്യയിലെ റോഡ് അപകടങ്ങളിൽ പത്തിലൊരാൾ മരിക്കുകയും കൃത്യമായ സമയത്ത് വിദഗ്ധ ചികിത്സ ലഭിക്കാത്തതിനാൽ ആയിരത്തിലേറെ ആളുകൾക്ക് ശരീരഭാഗങ്ങൾ മുറിച്ചു നീക്കേണ്ടി വരികയും ചെയ്യുന്നതായി ഫരീദാബാദ് അമൃത ആശുപത്രി പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി ഡോക്ടർ മോഹിത് ശർമ്മ പറഞ്ഞു.
और कंट्रोल में नहीं रहती है। अब सॉफ्ट टिश्यू सार्कोमा जो है वो स्किन और बोन के बीच में घुटने के ऊपर का हम डॉक्टर शिखा, डॉक्टर शेख ज्योति, अरुण,
ഏറ്റവും പുതിയ മൈക്രോ സർജിക്കൽ ടെക്നിക്കുകൾ ശരീരഭാഗങ്ങൾ മുറിച്ചു നീക്കം ചെയ്യുന്നതിൽ നിന്നും രോഗിയെ രക്ഷിക്കാൻ പ്രാപ്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
हमारे डॉक्टर श्रीलेखा अभी।
എല്ലുകളും ലഘുകോശങ്ങളും പുനർനിർമ്മിക്കുന്ന സങ്കീർണമായ പ്രക്രിയയാണ് ലോവർ ലിംബ് റീകൺസ്ട്രക്ഷൻ എന്ന് ഫരീദാബാദ് അമൃത ആശുപത്രി അസ്ഥിരോഗ വിഭാഗം മേധാവി ഡോക്ടർ മൃണാൾ ശർമ്മ പറഞ്ഞു.
मैं एक बात और कहना चाहूँगा आप सभी लोगों से, यहाँ पे जो ट्रीटमेंट का कॉस्ट है वो के लिए बोल दिया था। ये ऐसा मेलिग्नेंट ट्यूमर है, इतनी जल्दी फैलता है कि तीन महीने में पेशेंट बचता नहीं है।
അവയവങ്ങൾ മുറിച്ചു നീക്കേണ്ട അവസ്ഥയിൽ വരുന്നവരിൽ അധികവും റോഡ് അപകടങ്ങൾക്ക് ഇരയായ യുവാക്കളാണെന്നും ഫരീദാബാദ് അമൃത ആശുപത്രി അസ്ഥിരോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സാഹിൽ ഗാബ ചൂണ്ടിക്കാട്ടി.
सो इसका सही टाइम पे ट्रीटमेंट होना बहुत ज़रूरी है। ये लकी था कि इसका कहीं और फेफड़ों में, शरीर में नहीं फैला था। क्योंकि मैं लगभग यहाँ पे ढाई महीने रह के गया हूँ, तो मेरा ये पर्सनल एक्सपीरियंस।
Amrita News, ന്യൂഡൽഹി. ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ തൂവൽ വെള്ളച്ചാട്ടത്തിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ല. അപകടമരണങ്ങൾ തുടർക്കഥയായിട്ടും സുരക്ഷ ഒരുക്കുന്നതിൽ അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
വിദേശ വിനോദസഞ്ചാരികളടക്കം നിരവധി പേരാണ് തൂവൽ വെള്ളച്ചാട്ടം കാണാനെത്തുന്നത്. സഞ്ചാരികൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളോ മതിയായ സുരക്ഷാ സംവിധാനങ്ങളോ ഇവിടെയില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവാക്കി ശുചിമുറി നിർമ്മിച്ചെങ്കിലും ഇതുവരെ സഞ്ചാരികൾക്ക് തുറന്നു നൽകിയിട്ടില്ല. മനോഹരമായ ഇടമാണെങ്കിലും നിരവധി അപകടങ്ങളുണ്ടായിട്ടുള്ള മേഖല കൂടിയാണ് തൂവൽ. ഇവിടെ ഏറ്റവും ഒടുവിലായി രണ്ട് കുട്ടികളാണ് മരിച്ചത്.
ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് പഞ്ചായത്തിൽ നിന്നൊരു സുരക്ഷാ ബോർഡും അംഗനവാടി വർക്കർമാരുടെ ഒരു സുരക്ഷാ ബോർഡും മാത്രമാണ് നിലവിലിവിടെ ഉള്ളത്. മറ്റ് സുരക്ഷാ മാർഗങ്ങളൊന്നും തന്നെയില്ല. ഈ താഴത്തെ അഞ്ച് തട്ടുകളിലാണ് ഇപ്പം നിരവധി തവണ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആ അഞ്ച് തട്ടുകളിൽ വേലി നിർമ്മിക്കുകയും മറ്റ് സുരക്ഷാ ബോർഡുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ട് തന്നെ ഇരിക്കും.
തൂവലരുവി കാണാനെത്തുന്നവർ പരിചയമില്ലാത്ത കയങ്ങളിൽ ഇറങ്ങുന്നതാണ് അപകടത്തിന് കാരണം. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ചിരിക്കുന്ന മുന്നറിയിപ്പ് ബോർഡ് മാത്രമാണ് ഇവിടെയുള്ള സുരക്ഷാ മുൻകരുതൽ. അനന്ത സാധ്യതകളുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ് തൂവലരുവി. മെച്ചപ്പെട്ട റോഡും അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കിയാൽ തൂവലരുവി നാടിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാകും. Amrita News, ഇടുക്കി.
റിപ്പോർട്ടറുടെ ബ്രേക്കിംഗ് now പൂർത്തിയാകുന്നു. നമസ്കാരം.